94-ാമത് ദേശീയ ദിനത്തിനൊരുങ്ങുകയാണ് സൗദി. 1932-ൽ അബ്ദുൽ അസീസ് രാജാവിന്റെ കൈകളാൽ രാജ്യം ഏകീകരിക്കപ്പെട്ടതിന്റെ സ്മരണ പുതുക്കുന്നതാണ് ഓരോ ദേശീയ ദിനവും. 23-ന് ഏകീകൃത സൗദി പിറന്ന് 94 വർഷം പൂർത്തിയാകുമ്പോൾ ആ ആഘോഷവേളയ്ക്ക് മാറ്റുകൂട്ടാനുള്ള തിരക്കിലാണ് അധികാരികളും സ്വദേശികളും മലയാളികളും അടക്കമുള്ള വിദേശി പൗരന്മാരും. പച്ചവെളിച്ചത്തിൽ മുങ്ങി നിൽക്കുന്ന കെട്ടിടങ്ങൾ, വാഹനങ്ങളിലും സ്ഥാപനങ്ങളിലും നാട്ടുന്ന കൂറ്റൻ സൗദി പതാകകൾ, റോഡുകളിലും നഗരവീഥികളിലും പാലങ്ങളിലും തീർക്കുന്ന വർണ്ണവെളിച്ച വിസ്മയങ്ങൾ. സൗദിയുടെ മുക്കും മൂലയും ദേശീയ ദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ദേശീയ ദിനത്തെ വരവേറ്റ് തലസ്ഥാനമായ റിയാദ് ഉൾപ്പെടെ 17 നഗരങ്ങളിൽ സൗദി വ്യോമസേന നടത്തുന്ന എയർ ഷോയ്ക്ക് രാജ്യത്ത് കഴിഞ്ഞ ദിവസമാണ് തുടക്കമായത്. പ്രതിരോധ മന്ത്രാലയത്തിനു കീഴിലുള്ള റോയൽ സൗദി ഫോഴ്സിന്റെ F-15, tornado, typhoon വിമാനങ്ങളാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആകാശവിസ്മയം തീർക്കുന്നത്. അമ്പരപ്പിക്കുന്ന ഈ വ്യോമാഭ്യാസങ്ങൾ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കും. ഇതിനു പുറമെ വ്യോമസേനയുടെ നിരവധി എയർ ബേസുകളിൽ ഗ്രൗണ്ട് ഷോകളും നടക്കും. സൗദി ഫാൽക്കൺസ് ടീമാണ് അഭ്യാസങ്ങളിൽ പങ്കെടുക്കുക. വ്യോമസേനയെ കൂടാതെ നാവികസേനയുടെ കപ്പലുകളും ആഘോഷങ്ങളിൽ ഭാഗവാക്കാകും. തലസ്ഥാനമായ റിയാദിൽ ദേശീയ ദിനത്തെ വരവേൽക്കാൻ 8000 പതാകകളാണ് വിവിധയിടങ്ങളിൽ സ്ഥാപിക്കുന്നത്. പുണ്യനഗരങ്ങളായ മക്കയും മദീനയും ആഘോഷങ്ങളിൽ നിന്ന് ഒഴിവല്ല. ഇരു മുനിസിപ്പാലിറ്റികളും കലാ സാംസ്കാരിക പരിപാടികളോടെയും അലങ്കാരവർണ്ണ ഒരുക്കങ്ങൾ നടത്തിയുമാണ് ദേശീയ ദിനത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നത്. മക്ക പ്രവിശ്യയിൽ മാത്രം 1500 സൗദി പതാകകൾ പാറിപ്പറക്കും. കേവലം ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ പാർക്കുകൾ, ബീച്ചുകൾ, മ്യൂസിയങ്ങൾ, നഗരവീഥികൾ തുടങ്ങി സൗദിയിൽ ഇനി ആഘോഷ തിമർപ്പിലേക്ക് അമരാൻ ഒരിടവും ബാക്കിയില്ല. ദേശീയ പതാകകൾ കയ്യിലേന്തിയും മുഖത്തും മറ്റു ശരീരഭാഗങ്ങളിലും വർണ്ണച്ചായങ്ങൾ പൂശിയും ആർപ്പുവിളിച്ചും ഈ ആഘോഷങ്ങളുടെ പരകോടിയാവും ഇനിയുള്ള ദിവസങ്ങളിൽ സൗദിയിൽ ദൃശ്യമാവുക.